ഡേ, ഒരു ഉമ്മ എന്നിട്ട് പോടി. നിന്റെ മറ്റോട് പോയി ചോദിക്കണം നാറി. ഞാൻ ചോദിച്ചു കഴിയും മുന്നേ ഗൗരിയുടെ വായിൽ നിന്ന് വീണതും എനിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ മറ്റവളോട് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്. ഞാൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവളുടെ ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടെ വീർപ്പിച്ച് കാണിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ നടന്നു. നിനക്ക് അവളുടെ വായിലിരിക്കുന്ന കേൾക്കാതെ ഉറക്കം വരില്ല അല്ലേ മഹി? അന്തിച്ചന്തയിലെ മീൻ കച്ചവടം കഴിഞ്ഞ് തലയിൽ ചെരുവവും കയ്യിൽ പൈസയും ചുരുട്ടി പിടിച്ച് നടന്നു വരുന്ന കമലയെടുത്തി ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ എൻ്റെ മുഖത്തും ജാളിയത നിറഞ്ഞ ചിരി വിരിഞ്ഞു. ഇതൊക്കെയല്ലേ ചേർത്തി ഒരു സന്തോഷം, തനിച്ചിരിക്കുമ്പോൾ കൂട്ട് ഈ ഓർമ്മകളൊക്കെയല്ലേ. അത് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് നടക്കുമ്പോൾ കമലയെടുത്തിയുടെ മുഖത്ത് സഹതാപത്തിന്റെ പുഞ്ചിരി പടർന്നു. ഉമ്മറത്ത് അരബിത്തിലിരുന്നാൽ കാണാം പഴയ ഓടിന് മുകളിൽ വലിയ നീല ടാർപ്പ വലിച്ചു കെട്ടിയിരിക്കുന്ന ഗൗരിയുടെ വീട്. ഇടക്ക് മിന്നായം പോലെ അടുക്കളയിൽ മുറ്റത്ത് നിൽക്കുന്ന ഗൗരിയെ കാണാമെന്നുള്ളത് കൊണ്ട് ഇരിപ്പ് എപ്പോഴും അരഭിത്തിയിലാണ്. ആദ്യമൊക്കെ വഴക്ക് പറഞ്ഞ് കളിയാക്കിയുമിരുന്ന അമ്മ ഇപ്പോൾ ഒന്നും പറയാതിരിക്കുന്നത് എന്നോടുള്ള സഹതാപം കൊണ്ടാണോ സ്നേഹം കൊണ്ടാണോ എന്ന് ഇപ്പോഴും അറിയില്ല. അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്നോ അവളെന്നെ നോക്കാറുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എന്നെ കാണിക്കാനാണ് പലപ്പോഴും മുറ്റത്തും അടുക്കളയിലും നിന്ന് തിരിയുന്നെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവൾ അങ്ങനെയാണ്, ആർക്കും പിടികൊടുക്കാത്ത, ആർക്കും മനസ്സിലാവാത്ത പെണ്ണ്, നാട്ടുകാരുടെയൊക്കെ തൻ്റേടി. ക്യാൻസർ പിടിച്ച അമ്മയെ ഉപേക്ഷിച്ച് അവൻ പോയപ്പോൾ മുതലാണ് അവൾ മാറി തുടങ്ങിയത്. അമ്മയെയും കൊണ്ട് ആശുപത്രിയിലും വീട്ടിലുമായി ഓടുമ്പോൾ അവളെ സാഹചര്യം ഒരു തൻ്റേടിയാക്കി മാറ്റുകയായിരുന്നു. എൻ്റെ അച്ഛനും അവളുടെ അച്ഛനും ഉറ്റ സുഹൃത്തുക്കളായിരുന്നുണ്ടാവാം. അവളുടെ അച്ഛൻ പോയതിൽ പിന്നെ എൻ്റെ വീട്ടുകാരെ ശത്രുക്കളെ പോലെ കണ്ടത്. അച്ഛൻ മരിച്ചതറിഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കാതിരുന്ന് ആദ്യം സങ്കടപ്പെടുത്തിയെങ്കിലും അച്ഛനില്ലാതായപ്പോൾ മനസ്സിലായി അവനവൻ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ് മനുഷ്യനെ പലപ്പോഴും മാറ്റുന്നതെന്ന്. പതിവ് പോലെ ഗൗരിയുടെ വീട്ടിലെ വെട്ടമണഞ്ഞപ്പോഴാണ് കിടക്കാൻ കയറിയത്. ഉറക്കത്തിലെപ്പോഴും അമ്മ തട്ടി വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റത്. ഗൗരിയുടെ അമ്മക്ക് തീരെ വയ്യെന്ന്, നീ ഒന്ന് എഴുന്നേറ്റേ. അമ്മ പറഞ്ഞു കേട്ട് ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കുമ്പോൾ പുറത്തെ മഴയിൽ നനഞ്ഞു കുളിച്ച് നിൽക്കുന്ന ഗൗരി ദയനീയമായി എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മ, റഷീനെ വിളിച്ച് വണ്ടിയിട്ട് വരാൻ പറ. അത് പറയാൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കുടയിലേക്ക് ഗൗരിയും പിടിച്ചു കയറ്റി. യാന്ത്രികമെന്നോണമാണ് അവളെൻ്റെ കൂടെ നടന്നത്. മുറിയിൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന അമ്മയെ നോക്കി നിൽക്കാൻ ശക്തിയില്ലാതെ പുറത്തെ ഭിത്തിയിൽ ചാരി നിന്ന് ഗൗരി കരയുമ്പോൾ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലായിരുന്നു. റഷീദിന്റെ വണ്ടിയിലേക്ക് അമ്മയെടുത്ത് കയറ്റുമ്പോൾ എന്നിലേക്കും ഗൗരിയിലേക്കും ആ കണ്ണുകൾ മാറി മാറി ചലിക്കുന്നുണ്ടായിരുന്നു. I C യുവിൻ്റെ പുറത്തെ കസേരയിൽ അവൾക്കരികിലായി ഞാനും ഇരുന്നു. ഇടയ്ക്കെപ്പോഴോ ഉറങ്ങിയ തോളിലേക്ക് തലചായ്ച്ചിരുന്നവളോട് എന്ത് സംഭവിച്ചാലും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. നേരം പുലരുമ്പോഴേക്കും ഗൗരിയെ ലോകത്ത് തനിച്ചാക്കി അവളുടെ അമ്മയും പോയി കഴിഞ്ഞിരുന്നു. തളർന്നു പോകുന്ന അവളെ താങ്ങിപ്പിടിച്ചത് അമ്മയായിരുന്നു. ഇടയ്ക്ക് ഉച്ചത്തിൽ കരഞ്ഞും ഇടയ്ക്ക് കണ്ണ് ചിമ്മാതെ ഉമ്മറത്ത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞെടുത്തിരിക്കുന്ന അമ്മയെ നോക്കിയും അവൾ കിടന്നത് എൻ്റെ അമ്മയുടെ മടിയിലായിരുന്നു.
അവസാനം ആ തന്റേടി തന്നെയാണ് അമ്മയുടെ ചിതക്ക് തീ കൊളുത്തിയത്. അമ്മേ, നമുക്കവളോടേക്ക് കൂട്ടിക്കൊണ്ടുവന്നാലോ? തനിച്ചവൾ ആ വീട്ടിലാക്കാൻ എന്തോ ഒരു ഭയം മനസ്സിൽ ഉടലെടുത്തപ്പോഴാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അവള് വരില്ല മോനെ, നീ കുറച്ചുകൂടെ കാത്തിരിക്കേ, ചിലപ്പോ. അത് പറഞ്ഞ് അമ്മ നടന്നു പോകുമ്പോൾ ഞാൻ കണ്ടു അടുക്കളയിൽ നിന്ന് ആരോടുന്നില്ലാതെ എന്തൊക്കെയോ പിറുപിറുക്കുന്ന ഗൗരിയെ. ഗൗരി, അടുക്കള വശത്ത് നിന്ന് ഞാൻ വിളിക്കുമ്പോൾ അവൾ എന്നെ നോക്കി മറ്റെന്തോ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. ഗൗരി, നീ വീട്ടിലേക്ക് വാ. നീ എന്നെ സ്നേഹിക്കുകയോ കല്യാണം കഴിക്കുകയൊന്നും വേണ്ട. നീ ഇങ്ങനെ തനിച്ച് നിൽക്കുമ്പോൾ എന്തോ ഭയം പോലെ. ഞാനത് പറയുമ്പോൾ കയ്യിലിരുന്ന സ്റ്റീൽ പാത്രം അവൾ വാഷ് ബേസിനിലേക്ക് ഇട്ടു. ആ ശബ്ദം കേട്ട് വാതിലിൻ്റെ പുറത്തിരുന്ന പൂച്ച എന്നെയും കടന്ന് ഓടിപ്പോയി. നിങ്ങൾക്കെന്തിനാ ഭയം? ഞാൻ ആത്മഹത്യ ചെയ്യുന്നാണോ? അതോ ഇവിടുന്ന് വട്ടുപിടിക്കുന്നോ? അതോ ഇനി ആരെങ്കിലും എന്നെ എന്തെങ്കിലും ചെയ്യുന്നോ? പറ, എന്താ നിങ്ങൾക്ക് ഭയം? അവളുടെ ചോദ്യങ്ങളെയോ നോട്ടത്തെയോ നേരിടാൻ കഴിയാതെ ഞാൻ തലകുമ്പിട്ട് നിന്നു. ഞാനിങ്ങോട്ട് വരുന്നില്ല, അതോർത്ത് ആരും ജീവിതം മാറ്റി വയ്ക്കുകയും വേണ്ട. അത് പറഞ്ഞ് അവൾ അടുക്കള വാതിൽ വലിച്ചടക്കുമ്പോൾ അല്പനേരം കൂടി ഞാൻ അവിടെ തന്നെ നിന്നു. പതിയെ അവളുടെ കരച്ചിൽ പുറത്തേക്ക് കേട്ട് തുടങ്ങിയപ്പോൾ ഓടിച്ചെന്ന് അവളെ ചേർത്ത് പിടിക്കാൻ മനസ്സ് കൊതിച്ചെങ്കിലും പിന്തിരിഞ്ഞ് നടന്നു. ഒരുപക്ഷെ അവളത് ആഗ്രഹിച്ചിരുന്നു കാണും. അതിൽ പിന്നെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നിട്ട് പോലും ഞാനും ഗൗരിയും പരസ്പരം കാണാൻ ശ്രമിക്കാതെ ഒഴിഞ്ഞു മാറി നടന്നു തുടങ്ങി. നിങ്ങൾ ഇങ്ങനെ നടക്കാതെ കെട്ടി ഒരുമിച്ച് ജീവിച്ചൂടെ പിള്ളേരെ? ഒരു ദിവസം മീൻ കച്ചവടം കഴിഞ്ഞ് തിരികെ വരുമ്പോഴാണ് കമലയെടുത്തി അവിചാരിതമായി ഒരുമിച്ച് ഞങ്ങളെ കാണുന്നു ചോദിക്കുന്നു. അതിന് മറുപടി പറയാതെ ചേട്ടത്തിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഞാനും ഗൗരിയും നടന്നു നീങ്ങി. ഏറെ നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെയും അരഭിത്തിയിലിരുന്നു. അടുക്കള വശത്ത് അഴയിൽ തുണി കഴുകി വിരിക്കുമ്പോൾ എൻ്റെയും ഗൗരിയുടെയും കണ്ണുകൾ പിന്നെയും ഉടക്കി. ആ കണ്ണുകളിൽ പഴയ ദേഷ്യമിന്നില്ല. ആ ചുണ്ടുകളൊരു പുഞ്ചിരി കൊതിക്കുന്ന പോലെ. പെട്ടെന്ന് വന്ന ചാറ്റൽ മഴയിൽ അടുക്കള വാതിലേക്ക് അവൾ ഓടി. വാതിലടക്കും മുന്നേ അവൾ പിന്നെയും തിരിഞ്ഞു നോക്കി. ഇത്തവണ ആ ചുണ്ടുകളിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു, കണ്ണുകളിൽ സ്നേഹവും.